Hello my dear students, S N University B A സോഷ്യോളജിയുടെ first സെമസ്റ്ററിലെ പേപ്പറാണ് ENVIRONMENTAL STUDIES എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നാല് ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്. നാല് ബ്ലോക്കുകളിലായിട്ട് ഓരോ ബ്ലോക്കിലും ആറ് യൂണിറ്റ് വീതം ഇരുപത്തിനാല് യൂണിറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് യൂണിറ്റ് എന്ന് പറയുമ്പോൾ വലിയ ടോപ്പിക്കൊന്നല്ല, എങ്കിലും ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ടാണ് പറയുന്നത്. എങ്കിലും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അവിടെ പറയുന്നത്. അപ്പോൾ ENVIRONMENTAL STUDIES എന്ന് പറയുന്ന ആ ഒരു പേര് തന്നെ ഉണ്ട്, എന്താണ് ഈ ഒരു വിഷയത്തിൽ പഠിക്കുന്ന പഠിക്കുന്നത് എന്നുള്ളത്. പരിസ്ഥിതി പഠനമാണ്. ഇപ്പൊ നമ്മൾ ചെറിയ ക്ലാസ് മുതൽ തന്നെ പഠിച്ചിട്ടുള്ള ഒരു വിഷയമാണ് പരിസ്ഥിതി പഠനം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ യൂണിറ്റിലേക്കും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കുകളിലൂടെയും പോകുമ്പോൾ നമ്മൾ ഓർത്തെടുക്കുന്നതും അത്തരത്തിൽ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള ആ ഒരു ടോപ്പിക്കുകൾ തന്നെയാണ് നമ്മൾ അവിടെ പഠിക്കുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടാ ഒന്നാമത്തെ ബ്ലോക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എൻവിയോൺമെന്റ് ആൻഡ് നാച്ചുറൽ റിസോഴ്സസ്, പരിസ്ഥിതിയും പ്രകൃതി വിഭവങ്ങളുമാണ്. അപ്പോൾ പരിസ്ഥിതി എന്താണ് എന്ന് നിങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം പരിസ്ഥിതിയിലെ മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനാവശ്യമായ ഒരുപാട് പ്രകൃതി വിഭവങ്ങളുണ്ട്. അപ്പൊ അത്തരം പ്രകൃതി വിഭവങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഒന്നാമത്തെ ബ്ലോക്കിനകത്ത് പഠിക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ എന്താണ് പരിസ്ഥിതി, പരിസ്ഥിതിയുടെ വിവിധ മേഖലകൾ ഏതൊക്കെയാണ്, വിവിധ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്. എന്നിട്ട് രണ്ടാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ, അതിനൊരു ഇൻട്രൊഡക്ഷൻ നൽകുകയും പിന്നീട് പ്രധാന പ്രകൃതി വിഭവങ്ങളായിട്ടുള്ള വനം, വെള്ളം, ഭൂമിയും മറ്റു ധാതുക്കളും അതോടൊപ്പം തന്നെ എനർജി, ഇതൊക്കെ ഓരോ യൂണിറ്റുകളായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ പഠിക്കാനുള്ളത് പ്രധാനമായിട്ടും എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ എൻവിയോൺമെന്റ് ആൻഡ് നാച്ചുറൽ റിസോഴ്സ് ആണ്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പരിസ്ഥിതി വിഭാഗങ്ങൾ എന്നുള്ളതാണ്, എൻവിയോൺമെന്റൽ സെഗ്മെന്റ്സ് എന്നുള്ളതാണ്. അപ്പോൾ എൻവിയോൺമെന്റ് സെഗ്മെന്റ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യം എന്താണ് ഈ ഒരു വിഷയം എന്നുള്ളത് പഠിക്കുകയാണ്. ENVIRONMENTAL STUDIES എന്ന് പറയുമ്പോൾ പരിസ്ഥിതി പഠനമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പരിസ്ഥിതിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ എന്താണ് ശരിക്കും ഈ പരിസ്ഥിതി? നമ്മൾ അവിടെ പോയിട്ട് ഇതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ പോരല്ലോ. അപ്പൊ പരിസ്ഥിതി എന്താ? ആ ഇതൊക്കെ തന്നെ. പണ്ട് ഒരു ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ഒരാള് ഒരു കുട്ടിയോട് ക്ലാസ് ക്ലാസ്സിൽ നിന്ന് ചോദിച്ചു, എന്താ കുട്ടി എന്താണ് പരിസ്ഥിതി എന്താന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ തന്നെ, നമ്മുടെ ചുറ്റുമുള്ളതൊക്കെ തന്നെ. അപ്പൊ ചുറ്റുമുള്ളതൊക്കെ തന്നെയാണ്, പക്ഷെ ആ ചുറ്റും എന്തൊക്കെയാണുള്ളത്? അപ്പൊ ചുറ്റും നമുക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്, ജീവവും അജൈവവുമായ കാര്യങ്ങൾ. ഇംഗ്ലീഷിൽ അതിനെ ബയോട്ടിക് ആൻഡ് അബിയോട്ടിക് എന്ന് പറയും. ബയോട്ടിക് ആയിട്ടുള്ളതും അബിയോട്ടിക് ആയിട്ടുള്ള ചുറ്റുപാടാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമുക്ക് ചുറ്റും ഒരുപാട് ജീവനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? ഏതൊക്കെയാണ് അത് ജീവനുള്ളത്? മൃഗങ്ങളുണ്ട് അല്ലെ, സൂക്ഷ്മജീവികളായിട്ടുള്ള അല്ലെ മണ്ണിര അല്ലെ, അല്ലെങ്കിൽ ഫംഗസ് പോലുള്ള സൂക്ഷ്മജീവികളുണ്ട്. അങ്ങനെ നമുക്ക് ചുറ്റും ഒരുപാട് ജീവജാലങ്ങളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, മറ്റു ജന്തുജാലങ്ങളുണ്ട്. അതിനൊക്കെയാണ് ജീവനുള്ള അല്ലെങ്കിൽ ജീവ ജീവൻ എന്ന് പറഞ്ഞാൽ ബയോട്ടിക് എന്ന് പറയും. എന്നാൽ അബിയോട്ടിക്, ജീവനില്ലാത്ത ഒരുപാട് കാര്യവും നമുക്ക് ചുറ്റുമുണ്ട്. എന്തൊക്കെയാണത്?
നമ്മുടെ മലകൾ, മരങ്ങൾ, വെള്ളം പോലുള്ള സാധനങ്ങളൊക്കെയാണ് എന്ത് വിളിക്കുന്നത്? ജീവനില്ലാത്ത. അപ്പൊ അങ്ങനെ ജീവനുള്ളതും ജീവനില്ലാത്ത ജീവവും അജൈവവുമായ ഈ ചുറ്റുപാടിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പരിസ്ഥിതി എന്ന് വിളിക്കുന്നത്. ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? പരിസ്ഥിതി പഠനം. ഈ പഠനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് അതിന്റെ കാരണം? നമുക്ക് എന്ന് മനുഷ്യനെന്ന് മാത്രമല്ല മറ്റേതൊരു ജീവജാലങ്ങൾക്കും ജീവിക്കണമെങ്കിൽ എന്ത് വേണം? പരിസ്ഥിതി വേണം. പരിസ്ഥിതി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയൊക്കെ ഒരു കടമയാണ് പരിസ്ഥിതിയെ കുറിച്ച് അറിയുക, ആ അറിവിലൂടെ പരിസ്ഥിതിയെ നമ്മൾ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക എന്നുള്ളത്. കാരണം എന്താ? പരിസ്ഥിതി ഇല്ലെങ്കിൽ നമുക്ക് ജീവനില്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെ പരിസ്ഥിതിയിൽ ഈയിടെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചൂട് കൂടി വരുന്നുണ്ട്. ആഗോളതാപനം അല്ലെ, ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയും. ചൂട് കൂടി വരുന്നുണ്ട്. ചൂട് കൂടി വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒന്ന്, നമുക്ക് ഈ സൂര്യാഘാതം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ ചൂട് കൂടുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. മറ്റൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഉത്തര ധ്രുവത്തിലുള്ള ഐസ് ഐസ് മലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉരുകിയിട്ട് കടലിലേക്ക് വെള്ളമായിട്ട് വന്നു കഴിഞ്ഞാൽ കടലിൽ വെള്ളം പൊക്കി ആകെ വെള്ളപ്പൊക്കമാവും, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പൊ നിങ്ങൾ നോക്കൂ, നമുക്ക് ചുറ്റുമുള്ള പരിസ്ഥിതി നമ്മൾ കൃത്യമായി അതിനെ ബാലൻസ് ചെയ്ത് സംരക്ഷിച്ച് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭൂമിയിൽ മനുഷ്യന് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ട് മാറും. അതുകൊണ്ട് പരിസ്ഥിതി പഠനം വളരെ അധികം ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയാം കേട്ടോ. ജീവജാലങ്ങളുടെയും അവയുടെ പരിസ്ഥിതിയുമായിട്ടുള്ള ഇടപെടലുകളെയും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പഠിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ, പുൽച്ചാടി പുല്ല് കഴിക്കും, പുൽച്ചാടിയെ അല്ലെ ആ കഴിക്കുന്ന പുൽച്ചാടിയെ തവള കഴിക്കും, തവള കഴിക്കുന്നതിന് ഇങ്ങനെ അല്ലെ പാമ്പ് കഴിക്കും, ഇങ്ങനെ ഒരു ജീവചക്രം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഒരു ഒരു എന്താ പറയാ ഒരു എക്കോ സിസ്റ്റം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. പിന്നെ ഭൂമിയിലുള്ള ജീവജാലങ്ങളും അത് അതിന്റെ പരിസ്ഥിതിയുമായിട്ട് എങ്ങനെയാണ് ഇടപെടുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എൻവയോൺമെന്റൽ സ്റ്റഡീസിനകത്ത് പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്ക് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എവിടെ നിന്നൊക്കെ വിവരങ്ങൾ കിട്ടുമോ ആ വിവരങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനം ആയതുകൊണ്ട് തന്നെ വ്യത്യസ്ത വിഷയങ്ങളിൽ നിന്ന് നമ്മൾ ഇൻഫർമേഷൻസ് ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെറുതെ കുറെ പഠിക്കുക എന്നുള്ളതിനപ്പുറം ഭൂമിയിൽ മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമായ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മനുഷ്യനല്ല ഏതൊരു ജീവജാലങ്ങളുടെയും ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യമായ രണ്ട് പ്രധാനപ്പെട്ട കാരണം, ഒന്ന് മലിനീകരണത്തെ നിയന്ത്രിക്കണം. ഇല്ല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രകൃതി വിഭവം എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റൂല അല്ലെ. കടലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മലിനീകരണം തള്ളിയാൽ കടൽ വിഭവം അവിടെ ശോഷിക്കും. വെള്ളത്തിൽ കൊണ്ടുപോയിട്ടിട്ടാൽ നമുക്ക് വെള്ളം നശിക്കും. മണ്ണിൽ കൊണ്ടുപോയിട്ടാൽ മണ്ണ് നശിക്കും. ഇങ്ങനെ നമ്മൾ എല്ലാ വിഭവങ്ങളെയും എല്ലാ പ്രകൃതി വിഭവങ്ങളെയും മലിനീകരണത്തിൽ നിന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. ഈ പ്രകൃതി വിഭവങ്ങളെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും നമുക്ക് സാധ്യമാക്കാൻ ഈ ഒരു പഠനം സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൃത്യമായി പ്രകൃതി വിഭവങ്ങൾ എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും അതിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ പഠി പഠിപ്പിക്കുന്നത് കാരണം തന്നെ മലിനീകരണത്തെ നിയന്ത്രിക്കാനും പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കാനൊക്കെ എന്ത് ചെയ്യും? നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ നമ്മളത് പഠിപ്പിക്കും കേട്ടോ. പിന്നെ പ്രകൃതി എന്ന് പറയുന്നത് അല്ലെ, നമ്മൾ അല്ലെ അനന്തമായി കിടക്കുന്ന സമുദ്രം അതിനകത്ത് ഉൾപ്പെടും അല്ലെ, നമ്മുടെ അന്തരീക്ഷം ഭൂമിക്ക് മുകളിലുള്ള ഈ ഭാഗം അതിനകത്ത് ഉൾപ്പെടും, ഭൂമിക്ക് താഴെ ഈ ഭൂമി എന്ന് പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ നമുക്ക് പരിസ്ഥിതി എന്ന് പറയുമ്പോൾ നമുക്ക് അന്തല്ലാതെ എവിടേക്കാണത് എന്നുള്ളത് കിട്ടും. അപ്പൊ ഭൂമിയുണ്ട്, ഭൂമിക്ക് മുകളിലുള്ള അല്ലെ? ഭൂമിയുണ്ട്, ഭൂമിക്ക് മുകളിലുള്ള അന്തരീക്ഷമുണ്ട്, ഭൂമിക്ക് മുകളിലുള്ള സമുദ്രമുണ്ട്. ഇതൊക്കെ ഉൾപ്പെട്ടതാണ് എന്ത്? പരിസ്ഥിതി. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു ജീവജാലങ്ങളാണെങ്കിലും ആ ജീവജാലങ്ങൾ വളരണോ അതോ നശിക്കണോ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ് അല്ലെ? ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് അറിയേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ പണ്ട് മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് മണ്ണിരകളെ ഉപയോഗിച്ചിരുന്നു. എവിടെ കളച്ചു കഴിഞ്ഞാലും നമുക്ക് അവിടുന്ന് കുറച്ച് മണ്ണിരയെ കിട്ടിയിരുന്നു. ഇന്ന് നമുക്ക് മണ്ണിരയെ കിട്ടുന്നില്ല. കാരണം എന്താ? മണ്ണിരക്ക് ജീവിക്കാൻ അനുയോജ്യമല്ല ഇപ്പൊ മണ്ണിരയുടെ മണ്ണെന്ന് പറയുന്ന സാഹചര്യം. അതിന്റെ പ്രകൃതി എന്ന് പറയുന്നത്, അതിന്റെ അതിന്റെ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് മണ്ണാണ്. മണ്ണിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക്കുകളും മറ്റ് പെസ്റ്റിസൈഡുകളൊക്കെ ഉപയോഗിച്ചത് കാരണം മണ്ണ് മണ്ണിരക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറി. അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെയൊക്കെ തന്നെ നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ ഒരുപാട് കാർബൺ ഡൈ ഓക്സൈഡും മറ്റും കൂടി കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി മാറും. അപ്പോൾ ഏതൊരു ജീവജാലങ്ങളും ജീവിക്കണോ അതോ നശിക്കണോ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ ചുറ്റുപാടാണ്, അതിന്റെ പരിസ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരിസ്ഥിതി എന്ത് ചെയ്യേണ്ടതുണ്ട്? സംരക്ഷിക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിച്ചാൽ മാത്രമേ എല്ലാ ജീവജാലങ്ങൾക്കും എന്ത് ചെയ്യുള്ളൂ, നിലനിൽക്കാൻ സാധിക്കൂ. ഇങ്ങനെ തുടങ്ങിയിട്ട് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് പരിസ്ഥിതി പഠനം എന്താണ് എന്നും പരിസ്ഥിതി പഠനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒന്നാമത്തെ യൂണിറ്റിൽ. ഇനി അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ പരിസ്ഥിതി അല്ലെങ്കിൽ പാരിസ്ഥിതിക വിഭാഗങ്ങളെ നമ്മൾ നാലായി തരംതിരിക്കുന്നുണ്ട്. അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ ലിത്തോസ്ഫിയർ, അതുപോലെ തന്നെ ഹൈഡ്രോസ്ഫിയർ, ബയോസ്ഫിയർ അല്ലെ? അതിൽ ഓരോന്നിനും വ്യത്യസ്ത ഭാഗങ്ങളുണ്ട്. അപ്പൊ അറ്റ്മോസ്ഫിയറിനെ തന്നെ നമുക്ക് വീണ്ടും അഞ്ചായി തിരിക്കാം: troposphere, stratosphere, mesosphere, thermosphere, exosphere എന്നിട്ട്. ഇനി നമ്മൾ ഭൂമിയുടെ മുകളിൽ, ഭൂമിയുടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, നാലായി തിരിക്കാം. അതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് lithosphere, asthenosphere, mantle and core എന്നിരിക്കാം. പിന്നെ ഭൂമിക്ക് മുകളിലുള്ള ജലമുള്ള ഭാഗത്തെയാണ് നമ്മൾ ഹൈഡ്രോസ്ഫിയർ എന്ന് വിളിക്കുന്നത് അല്ലെ? ഭൂമിക്ക് ഭൂമിയിലുള്ള ജീവനുള്ള ഭാഗത്തെയാണ് നമ്മൾ ബയോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആ നാല് ഭാഗത്തെക്കുറിച്ചാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ ആ ക്ലാസ്സിലേക്കൊക്കെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഒരു പത്ത് ദിവസത്തെ ഒരു മാരത്തോൺ ക്ലാസ്, രണ്ട് മോഡ്യൂൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇരുപത്തി ആറ് ക്ലാസ് ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തിനാല് ക്ലാസ് കവർ ചെയ്യാം. അപ്പൊ അതിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number nine five two six seven eight six five eight six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പത്ത് ദിവസത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. എന്നും നിങ്ങൾക്ക് പങ്കെടുക്കാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. എപ്പോഴാണോ നമ്മൾ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് അതുവരെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരികയും പിന്നീട് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യാം. അത് റെക്കോർഡഡ് ക്ലാസ്സുകളുടെ ഒരു സവിശേഷതയാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ ഓക്കെ എന്നാൽ എല്ലാവരും വരും കേട്ടോ.